ഏറ്റവും ഒടുവിൽ ദിയ കൃഷ്ണ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുന്ന വിശേഷങ്ങളുമായാണ് ദിയ തന്റെ വീഡിയോയിലൂടെ എത്തുന്നത്. ഇന്ന് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ആ വിശേഷങ്ങളാണ് ഏറ്റവും ഒടുവിലായി പങ്കുവച്ചിരിക്കുന്നത്. നല്ല പേടിയും വെപ്രാളവും ഒക്കെ ഉണ്ടെങ്കിലും ഒന്നുമില്ല എന്ന ഭാവത്തിൽ ഞാൻ എല്ലാം കടിച്ചു പിടിക്കുകയാണ് എന്ന് ദിയ തന്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇപ്പോഴും ടെൻഷനും വെപ്രാളവും നല്ല രീതിക്കുണ്ട് എന്ന് ദിയയുടെ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാമെന്ന് കമൻറ്റിലൂടെ ആരാധകരും. ഒരു സാധനവും വിട്ടുപോകാതെ എല്ലാം കൃത്യമായി പാക്ക് ചെയ്യുന്ന ദിയയെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. പില്ലോയും ബാത്റൂം ചപ്പലും മാത്രമല്ല, മേക്കപ്പ് ബാഗുമടക്കം എടുത്തിട്ടുണ്ട്. എന്റെ കുഞ്ഞ് ആദ്യമായി എന്നെ കാണുമ്പോൾ ഞാൻ സുന്ദരിയായിരിക്കണം. മുഖത്ത് പിമ്പിൾസ് ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. പിമ്പിൾസ് ഉണ്ടാവുന്നത് സൗന്ദര്യത്തിന്റെ കുറവാണ് എന്നതല്ല, കുറച്ചുകൂടെ ആത്മവിശ്വാസം കിട്ടുന്നതിന് വേണ്ടി മേക്കപ്പൊക്കെ ഇട്ടിട്ടാവും ഞാൻ കുഞ്ഞിനെ ആദ്യമായി കാണുന്നത് എന്ന് ദിയ കൃഷ്ണ പറയുന്നുണ്ട്. മാത്രവുമല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ അശ്വിൻ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. കൈകൂപ്പി പ്രാർത്ഥിക്കരുത് എന്ന് അശ്വിൻ ദിയയോട് പറയുന്നുവെങ്കിലും ദിയ കൈകൂപ്പി. ഒരു അമ്മ മാസം തികഞ്ഞു നിൽക്കുമ്പോൾ അവൾക്ക് ദൈവത്തേക്കാൾ വലിയ സ്ഥാനമുണ്ട്. ജന്മം നൽകുന്നവളാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന് മുന്നിൽ തൊഴുതു നിൽക്കരുത് എന്നാണ് ശാസ്ത്രമെന്നും അശ്വിൻ പറയുന്നു. അതുകൊണ്ടാണ് തൊഴരുത് എന്ന് പറഞ്ഞത്. പക്ഷേ ദിയയ്ക്കിപ്പോൾ പ്രാർത്ഥിക്കാതെ വഴിയില്ല. ഹൻസിക ഒഴികെ മറ്റെല്ലാവരും ദിയയ്ക്കൊപ്പം ആശുപത്രിയിലേക്ക് വന്നു. അഹാനയും ഇഷാനിയും സിന്ധുവും കൃഷ്ണകുമാറും എല്ലാം ഉണ്ടായിരുന്നു. തങ്ങൾക്കിതൊരു മിഥുനം സ്റ്റൈൽ പ്രസവമാണെന്ന് ദിയ പറയുന്നുണ്ട്. ഇനി ഡെലിവറിക്ക് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആണ് കുഞ്ഞിനെ കാണാൻ. കമൻറ്റിൽ ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചും പ്രാർത്ഥിച്ചും നിരവധി ആളുകളാണ് എത്തുന്നത്. ആൺകുഞ്ഞായിരിക്കുമോ പെൺകുഞ്ഞായിരിക്കുമോ എന്ന ഗസ്സിംഗാണ് കൂടുതലും. എന്തായാലും ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരും കൂടുതലാണ്.